പരിശുദ്ധയായി വിളങ്ങിയ ലോകരക്ഷകന്റെ അമ്മയായ പരിശുദ്ധ മറിയം സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി ഇന്നും മാധ്യസ്ഥം വഹിക്കുന്നു.
അമ്മ തൻ വിശുദ്ധി നിറയും, അമ്മ തൻ കരുതലേകും വചനമാം തിരുവഴിയേ അണയാമൊന്നു ചേരാ. ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.
ഈശോനാഥൻ മരിച്ച് മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തു. പീഡാസഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഉത്ഥാനത്തിൻ്റെ മഹനീയ ശോഭ ഈശോയുടെ മനസ്സിലുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ വേദനകളിലൂടെ, കഷ്ടപ്പാടുകളിലൂടെ, രോഗങ്ങളിലൂടെ, ജീവിതത്തിൻ്റെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ ഉത്ഥാനം ചെയ്ത ഈശോയെ മനസ്സിൽ കണ്ട് പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ജീവിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് ധ്യാനിക്കാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ഉത്ഥാനം ചെയ്ത് 40-ാം നാൾ ഈശോ സ്വർഗാരോഹണം ചെയ്തു. തൻ്റെ ദൗത്യനിർവഹണത്തിനിടയിലും പിതാവായ ദൈവത്തോടുള്ള കടമകൾ നിറവേറ്റുമ്പോഴും ഈശോയുടെ മുന്നിൽ ഒരേയൊരു ലക്ഷ്യം സ്വർഗമായിരുന്നു. നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമ്മുടെ പ്രവൃത്തികൾ, ചിന്തകൾ, വാക്കുകൾ എല്ലാം സ്വർഗത്തെ ലക്ഷ്യമാക്കിയാണോ എന്ന് ധ്യാനിക്കാം. ഓരോ നിമിഷവും സ്വർഗം മുന്നിൽ കണ്ട് ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. സെഹിയോനോട്ടുശാലയിൽ ധ്യാനിച്ചിരുന്ന പരിശുദ്ധ കന്യകാമാതാവിൻ്റെ മേലും ശ്ലീഹന്മാരുടെ മേലും പരിശുദ്ധാത്മാവ് വന്ന് നിറയുന്നു. നിത്യസഹായകനായ പരിശുദ്ധാത്മാവ് നാം ഓരോരുത്തരിലുമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങളോട് സഹകരിക്കാനും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് ജീവിക്കാനും നാം എത്രമാത്രം പരിശ്രമിക്കുന്നുണ്ട് എന്ന് നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ജീവിതം നയിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യകാമാതാവ് ഈ ലോകത്തിൽ നിന്ന് മാലാഖമാരാൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ജന്മപാപത്തിൻ്റെ കറ പോലും ഏൽക്കാതെ പരിശുദ്ധയായി വിളങ്ങിയ ലോകരക്ഷകന്റെ അമ്മയായ പരിശുദ്ധ മറിയം സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി ഇന്നും മാധ്യസ്ഥം വഹിക്കുന്നു. അമ്മയോടുള്ള ഭക്തിയിലും സ്നേഹത്തിലും ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ധ്യാനിക്കാം. അമ്മയിൽ വിളങ്ങിയിരുന്ന സുകൃതങ്ങൾ സ്വന്തമാക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. എളിമയുടെയും വിനയത്തിൻ്റെയും മാതൃകയായ പരിശുദ്ധ അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെടുന്നു. നമുക്കെന്നും കാവലായി കരുതലായി കൂടെ നടക്കുന്ന പരിശുദ്ധ അമ്മയുടെ എളിമയെന്ന പുണ്യം നമ്മിൽ എത്രമാത്രമുണ്ടെന്ന് ധ്യാനിക്കാം. വിശുദ്ധിയും എളിമയും നമ്മിൽ നിറയപ്പെടാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ഈ ജപമാല മാസത്തിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളും റോസാപുഷ്പങ്ങളായി അമ്മയുടെ കരങ്ങളിൽ കാഴ്ചവെക്കാം.
ജപമാല കൂട്ട്, ജപമാല കൂട്ട്.